Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ sunrisershyderabad പഞ്ചാബ് കിങ്സിനെ നേരിടുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നത്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളിലും ജയിച്ചു നിൽക്കുകയാണ്. എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ നാല് മത്സരങ്ങളിൽ പരാജയപ്പെടുകയായിരുന്നു. ഒരു മത്സരത്തിൽ മാത്രമാണ് അവർക്ക് വിജയം നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ നോർമലി നമ്മൾ എപ്പോഴും കണ്ടുവരുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും. എപ്പോഴും ഒരുപാട് റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ് ഹൈദരാബാദിലേത്. ഒരു കാരണം എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രൗണ്ടാണ് എന്നുള്ളതുണ്ട്. ഒപ്പം തന്നെ പിച്ച് എന്ന് പറയുന്നത് നല്ല പോലെ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള പിച്ചാണ് എപ്പോഴും അവിടുത്തെ ക്യൂരേറ്റർ ഒരുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ I P L മത്സരങ്ങളിൽ പലതും ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ സ്കോർ ചെയ്യുന്നത് കണ്ടിരുന്നു. ഈ വർഷവും ആദ്യം നടന്ന ഒരു മത്സരത്തിൽ എസ് ആർ എച്ചും രാജസ്ഥാൻ റോയൽസുമായിട്ടുള്ള മത്സരത്തിൽ എസ് ആർ എച്ച് ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസാണ് നേടിയത്. പക്ഷേ അതിനുശേഷം വലിയ സ്കോറുകളൊന്നും തന്നെ കണ്ടെത്താനായിട്ട് എസ് ആർ എച്ചിന് സാധിക്കുന്നില്ല. കഴിഞ്ഞ മത്സരം നടന്നത് ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിലായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് ഒരു ബാറ്റിംഗ് ട്രാക്കിലായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ അതിനൊത്ത ഒരു പിച്ചായിരിക്കും ഈ ഒരു മത്സരത്തിൽ ഒരുക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻസിലേക്ക് വരികയാണെങ്കിൽ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡുമാണ് ഓപ്പണിംഗ് സ്ലോട്ടിലുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ജോഡിയാണത്. പക്ഷേ ഈ ഒരു വർഷം I P എല്ലിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷൻ ആയിരിക്കും. ഈ ഒരു ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തന്നെ ഒരു സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ അതിനുശേഷം നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാർ റെഡ്ഡി കഴിഞ്ഞ വർഷം നല്ല ഒരു പ്രകടനത്തിലൂടെയാണ് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. പക്ഷേ ഈ വർഷം ലഭിക്കുന്ന ആ ഒരു തുടക്കം മുതലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് നിലനിർത്തിയ താരമായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസനാണ്. അതിൻ്റെതായ ഒരു പ്രകടനം, ആ ഒരു പ്രൈസ് ടാഗിന് പറ്റുന്നൊരു പ്രകടനം ഹെൻറിച്ച് ക്ലാസിന്റെ ഭാഗത്ത് നിന്ന് ഈ വർഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അനികേത് വർമ്മയാണ്. അനികേത് വർമ്മ ഈ വർഷം അവരുടെ ടീമിലെത്തിയ താരമാണ്. നല്ല ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഒരു ഫോമിലാണ് അദ്ദേഹം. ഈ ഒരു മത്സരത്തിൽ അത് അങ്ങനെ തന്നെ തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ കാമിന്ദു മെൻഡിസ് ആണ്. കാമിന്ദു മെൻഡിസിന് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു പൊസിഷനിലേക്ക് ആദം സാംബയെ അവർ കൊണ്ടുവരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഡെപ്ത് കൂട്ടാനായിട്ട് ആദം സാംബയെ കൊണ്ടുവരുമോ എന്ന് നമുക്ക് നോക്കാം. ഏതായാലും നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ പാറ്റ് കമ്മിൻസ് ആണ്, ക്യാപ്റ്റനാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും നല്ലപോലെ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. നമ്പർ നയൻ പൊസിഷനിൽ മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമി കഴിഞ്ഞ മത്സരത്തിലൊക്കെ നല്ലപോലെ ബൗൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവർ കഴിഞ്ഞ മത്സരത്തിൽ ജയദേവ് ഉനദ്കട്ട് എന്ന് പറയുന്ന ഒരു താരത്തിനെയാണ് ഉപയോഗിച്ചത്. സിമർജിത് സിംഗ് എന്ന് പറയുന്ന മറ്റൊരു താരമുണ്ട്. പക്ഷേ അദ്ദേഹം ഒരുപാട് റൺസ് വഴങ്ങുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ ഒരു മത്സരത്തിൽ ഉൾപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ സ്പിന്നറായിട്ടുള്ള ശീഷൻ അൻസാരിയാണ്. ശീഷൻ അൻസാരി മാത്രമാണ് അവരുടെ നിരയിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ആദം സാംപയെ അല്ലെങ്കിൽ രാഹുൽ ചഹറിനെ ടീമിലേക്ക് കൊണ്ടുവന്നാൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ഒരു ഇമ്പാക്റ്റ് ആയിട്ട് ഹർഷൽ പട്ടേൽ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല, അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അഭിനവ് മനോഹർ എന്ന് പറയുന്ന മിഡിൽ ഓർഡറിലുള്ള താരം, അദ്ദേഹവും ആദ്യ കുറച്ച് മത്സരങ്ങൾ കളിച്ചിരുന്നു, ഫോമിലല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതാണ് എസ് ആർ എച്ചിൻ്റെ ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പി ബി കെ എസ് അതായത് പഞ്ചാബ് കിങ്സിൻ്റെ ഒരു പ്രോബബിൾ ലെവനിലേക്ക് പോകുമ്പോൾ പ്രിയാൻഷ് ആര്യ ആദ്യ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം നാൽപ്പത്തിയേഴ് റൺസ് നേടിയിരുന്നു. പിന്നീടുള്ള മത്സരങ്ങളിൽ ഒന്നും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടുകയായിരുന്നു. അതായത് ഇന്ത്യൻ താരങ്ങൾ I P എല്ലിൽ പങ്കെടുത്ത താരങ്ങൾ സെഞ്ചുറി നേടിയിരിക്കുന്ന താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ സെഞ്ചുറിയാണ് പ്രിയാൻഷ് ആര്യ കഴിഞ്ഞ മത്സരത്തിൽ തന്റെ പേരിൽ കുറിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുന്ന പ്രഭ് സിമ്രൻ സിംഗ് ആണ്. പ്രഭ് സിമ്രൻ സിംഗിന് ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നു. പിന്നീട് മറ്റുള്ള മത്സരങ്ങളിലൊന്നും തന്നെ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. ശ്രേയസ് അയ്യർ ഒരു മികച്ച ഫോമിലാണ്, പക്ഷേ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ആ ഫോം നിലനിർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ മാർക്കസ് സ്റ്റോയിനിസ് ആണ്. ഒട്ടും തന്നെ നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നില്ല. അദ്ദേഹത്തിന് പകരമായിട്ട് വേണമെങ്കിൽ ജോഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററുണ്ട്, അദ്ദേഹത്തിനെ അവർക്ക് പരീക്ഷിക്കാവുന്നതാണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഗ്ലെൻ മാക്സ്വൽ ആണ്. ഗ്ലെൻ മാക്സ്വലും ഇതുപോലെ തന്നെ നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ബോളിങ്ങിൽ നല്ലപോലെ എറിയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്, ബാറ്റിങ്ങിലേക്ക് ഒട്ടും തന്നെ ഫോമിലെത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ സിക്സ് പൊസിഷനിലാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ശശാങ്ക് സിംഗ് ബാറ്റ് ചെയ്യുന്നത്. ശശാങ്ക് സിംഗിന്റെയും പ്രിയാൻഷ് ആര്യയുടെയും ഒരു ഇന്നിങ്സ് ആണ് കഴിഞ്ഞ മത്സരത്തിൽ അവർക്കൊരു നല്ല വിജയം നേടിക്കൊടുത്തത്. ഏകദേശം എൺപത്തി അഞ്ച് റൺസ് എൺപത്തി മൂന്ന് റൺസ് നേടുമ്പോഴേക്കും അവരുടെ അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. അവിടെ നിന്നിട്ട് ഇരുന്നൂറിൽ കൂടുതൽ ഉള്ള ഒരു സ്കോർ നേടാനായിട്ട് അവരെ സഹായിച്ചത് ശശാങ്കിന്റെ ഒരു മിന്നുന്ന പ്രകടനം തന്നെയായിരുന്നു. ഏതായാലും നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ നെഹൽ വധേര നല്ല ഒരു ബാറ്ററാണ്. നെഹൽ വധേര അദ്ദേഹം നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ മാർക്കോ യാൻസൺ ആണ്. ഇനീഷ്യലി നല്ലപോലെ ബൗൾ സിംഗ് ചെയ്യിക്കാൻ പറ്റുകയും ഒപ്പം തന്നെ കുറച്ച് റൺസ് നേടാൻ പറ്റുകയും ചെയ്യുന്ന താരമാണ് മാർക്കോ യാൻസൺ. നമ്പർ നയൻ പൊസിഷനിൽ അർഷദീപ് സിംഗ് ആയിരിക്കും. അർഷദീപ് സിംഗ് ഒരുപാട് വിക്കറ്റ് എടുക്കുന്ന ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. നമ്പർ ടെൻ പൊസിഷനിൽ ലോക്കി ഫർഗ്യൂസൺ നല്ലപോലെ വിക്കറ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിനും സാധിക്കുന്നുണ്ട്. നമ്പർ ലെവൻ പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത് യശ് താക്കൂർ എന്ന് പറയുന്ന മീഡിയം പേസറായിരുന്നു. അദ്ദേഹവും ഒരു നല്ല ബൗളറാണെന്ന് നമുക്കറിയാം. നമ്പർ ട്വൽവ് പൊസിഷനിൽ ഒരു ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്ന യു സി ചഹൽ തന്നെയായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പഞ്ചാബ് കിങ്സിന്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ലെവൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മൊമെന്റം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മൊമെന്റം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ I P എല്ലിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് എസ്പെഷ്യലി ബാറ്റിങ്ങിൽ അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ഈ ഒരു I P എല്ലിൽ ആ ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മത്സരത്തിൽ ഒരു നല്ല വിജയം നേടാനായിട്ട് സാധിച്ചാൽ മാത്രമേ തിരിച്ച് ആ ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എസ്പെഷ്യലി അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ള വിള്ളലുകൾ അല്ലെങ്കിൽ അവർക്ക് ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. ഇനി പഞ്ചാബ് കിങ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞു അവരുടെ രണ്ട് ബാറ്റർമാർ മാത്രമാണ് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത്. എന്നിട്ടും ഇരുന്നൂറിൽ മുകളിലുള്ള സ്കോറിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചിരുന്നു.
ആ രണ്ട് ബാറ്റർമാരെന്ന് പറയുന്നത് പ്രിയാൻഷ് ആര്യയും ശശാങ്ക് സിംഗുമായിരുന്നു. അതുപോലെ തന്നെ ശ്രേയസ് അയ്യരുടെ ബാറ്റിംഗ് അവർക്ക് വളരെ ക്രൂഷ്യലാണ്. നെഹൽ വധേര മികച്ച ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോക്കി ഫർഗ്യൂസനും അർഷദീപ് സിംഗും വിക്കറ്റ് എടുക്കുന്നു എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. പക്ഷേ യു സി ചഹലിന് വേണ്ട വിധത്തിലുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് ട്രാവിസ് ഹെഡിനെയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല, അദ്ദേഹത്തിനെ എടുക്കുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെ ഞാൻ എടുക്കുകയാണ്. പാറ്റ് കമ്മിൻസിനെയും ഞാൻ എടുക്കുകയാണ്. കാരണം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ എടുക്കുന്നത്. അനികേത് വർമ്മയെ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തുന്നു, കാരണം അദ്ദേഹവും നല്ല ഫോമിലാണ് എന്നുള്ളതാണ്. ഇനി പഞ്ചാബ് കിങ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യരെ ടീമിൽ എടുക്കുകയാണ്. അദ്ദേഹത്തിനെയാണ് ഇതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ശശാങ്ക് സിംഗിനെ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്തണം. എല്ലാ മത്സരങ്ങളിലും ഒരു ആപത് ബാന്ധവനാണ് അദ്ദേഹം. കാരണം വിക്കറ്റ് നഷ്ടപ്പെടുമ്പോൾ വന്ന് റൺസ് നേടാൻ ഒരു പ്രത്യേക കഴിവ് ശശാങ്കിനുണ്ട് എന്നുള്ളതാണ്. നേഹൽ വധേര മികച്ച ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. മാർക്കോ യാൻസൺ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അർഷദീപ് സിംഗിനെ എന്തായാലും ഈ ഫാന്റസി പിക്കിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ലോക്കി ഫർഗ്യൂസനും സ്ഥിരമായിട്ട് വിക്കറ്റ് നേടുന്നത് കൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഈ ഒരു ടീമിലേക്ക് പിക്ക് ചെയ്യുകയാണ്. ഇതാണ് ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഇന്ന് ഒരു നല്ല പിച്ചിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നതെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിലാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ എപ്പോഴും ഹൈദരാബാദിലെ ഒരു കണ്ടീഷനിൽ നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണ് എന്ന് പറയാറുണ്ടെങ്കിലും കഴിഞ്ഞ മത്സരം നടന്നത് അങ്ങനെ ഒരു നല്ല ബാറ്റിംഗ് ട്രാക്കിലായിരുന്നില്ല. ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിലാണെങ്കിൽ ഇവിടെ വിജയത്തിൽ കൂടുതൽ സാധ്യതയുള്ള എസ് ആർ എച്ചിന് തന്നെയാണ്. അവരുടെ ഒരു മൊമെന്റം നഷ്ടപ്പെട്ടിരിക്കുന്നു. പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് നിൽക്കുന്നത്. എല്ലാം ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മത്സരത്തിൽ ഇങ്ങനെ ഒരു പിച്ചിലാണ് കളിക്കുന്നതെങ്കിൽ അവർ തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ മത്സരം കൂടെ പരാജയപ്പെടുകയാണെങ്കിൽ ടൂർണമെന്റിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനായിട്ട് എല്ലാ ആരാധകർക്കും അവസരമൊരുങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.